ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് സിങ്കൊക്കെ പെട്ടെന്ന് ബ്ലോക്ക് ആകുകയാണെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആ ഹോളിനകത്തോട്ട് മാത്രമായിട്ട് ഒഴിച്ചു കൊടുക്കുക, പുറത്തോട്ടൊന്നും ആവരുത്. അപ്പോൾ നമ്മൾ ഇതേപോലെ രാത്രി ഒഴിച്ചിട്ട് രാവിലെ നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിനകത്തുള്ള ബ്ലോക്ക് മാറിക്കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ നമുക്ക് എത്ര വെള്ളം ഒഴിച്ചാലും അതങ്ങ് പൊയ്ക്കോളും, ഒന്നും ബ്ലോക്ക് ആവത്തില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ടിപ്പാണ്. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ മിക്സിയുടെ ബ്ലേഡ് മൂർച്ച കൂട്ടണമെങ്കിൽ കുറച്ച് മുട്ടത്തോട് ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് മിക്സിയുടെ ബ്ലേഡ് പെട്ടെന്ന് തന്നെ നമുക്ക് മൂർച്ച കൂട്ടാനായിട്ട് പറ്റും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ടാങ്ക്, ബക്കറ്റ് ഒക്കെ പൊട്ടുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ തെർമോക്കോൾ ഉണ്ടെങ്കിൽ ആ പൊട്ടിയ ഭാഗത്ത് ആദ്യം നമ്മൾ ഫെവിക്വിക്ക് ഒഴിച്ചു കൊടുക്കുക. അതൊഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് തെർമോക്കോൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട്, കൊച്ചു കൊച്ചു പീസാക്കിയിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തോട്ട് ഒന്ന് വെച്ച് കൊടുക്കാം. ആ പൊട്ടിയ ഭാഗത്ത് മാത്രമേ ആകാവൂ, അല്ലാതെ ഇപ്പുറത്തോട്ട് മാറ്റിയൊന്നും നമുക്ക് അതൊഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. പൊട്ടിയ ഭാഗത്ത് മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് ആ തെർമോക്കോളിൻ്റെ പീസുകളെടുത്ത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കതിൻ്റെ മുകളിലായിട്ട് ഈ ഫെവിക്വിക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ല രീതിയിൽ പൊട്ടലുണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ ഒട്ടിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് വെള്ളം നിറച്ച് വെക്കാം കേട്ടോ. അപ്പോൾ എത്ര വലിയ ടാങ്കാണേലും ബക്കറ്റാണേലും നമുക്ക് ഈ രീതിയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് വലിയ ടാങ്കായാണ് നല്ലോണം കാണിക്കാൻ പറ്റാത്തത്. അപ്പം ഞാൻ ആദ്യം ടാറ് തേച്ചതായിരുന്നേ. അപ്പം അത് ഇളക്കിക്കളഞ്ഞതിന് ശേഷമാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പം അകത്തും ഇതിൻ്റെ ടാറ് ഒരുപാട് തേച്ചിട്ടുണ്ട്. അത് ഇളക്കിക്കളയാൻ ബുദ്ധിമുട്ടാണ് വലിയ ടാങ്കായതുകൊണ്ട്. അപ്പം ഞാൻ പുറമെ എല്ലാം ചിരണ്ടിക്കളഞ്ഞതിന് ശേഷം ആണ് ഈ തെർമോക്കോളിൻ്റെ പീസ് ഒട്ടിച്ചിട്ട് ഈ ഫെവിക്വിക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നല്ല രീതിയിൽ അതിൻ്റെ ഹോളിനകത്തൊക്കെ ഇത് ഉരുകി അകത്തോട്ട് ഇറങ്ങിക്കോളും. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അപ്പം നമുക്ക് പിന്നീട് എത്ര നാൾ വേണേലും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഒരു തുള്ളി വെള്ളം പോലും നമുക്ക് പുറത്തോട്ട് പോവാതെ തന്നെ നമുക്ക് ഈ ടാങ്ക് ഉപയോഗിക്കാം. അപ്പോൾ ടാങ്കിനകത്ത് വെള്ളം നിറച്ച് ഞാൻ കാണിക്കാം. ഒട്ടും തന്നെ ലീക്കാവുന്നില്ല കണ്ടോ. ഞാൻ ആ ഭാഗത്ത് വെള്ളം നിറച്ചിട്ട് പൊക്കി കാണിക്കുകയാണേ കണ്ടോ. അപ്പോൾ ഒട്ടും തന്നെ ലീക്കാവാതെ നമുക്ക് ടാങ്ക് ഉപയോഗിക്കാം. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ പുട്ട് പുഴുങ്ങുമ്പോഴത്തേനും ഇതേപോലെ ഒരു 3-4 കോയിൻ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുമ്പോഴത്തേനും നല്ല വെള്ളം തിളച്ചതിന് ശേഷം ഈ കോയിൻ ഇട്ട് കൊടുക്കുക.
അതല്ലെങ്കിൽ നമുക്ക് നേരത്തെ കോയിനിട്ടതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് തോനെ പുട്ട് പുഴുങ്ങുമ്പോഴത്തേനും ആ ശബ്ദം, ആ കോയിനിടുമ്പോഴത്തേന് തിളയ്ക്കുന്ന ശബ്ദം ഇതിനകത്ത് കേൾക്കാനായിട്ട് പറ്റും. അപ്പം അത് നമുക്ക് അറിയാൻ പറ്റും വെള്ളം ഉണ്ടോ ഇല്ലയോന്ന്. അപ്പം ആ ശബ്ദം കുറയുമ്പം അതിനകത്തുള്ള വെള്ളം പറ്റി എന്നാണ് അർത്ഥം. അപ്പം നമുക്ക് കൂടുതൽ വെള്ളമുള്ളപ്പോഴാണല്ലോ നല്ല രീതിയിൽ നല്ല സോഫ്റ്റ് പുട്ട് പുഴുങ്ങിയെടുക്കാൻ പറ്റുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ തുടക്കക്കാർക്കൊക്കെ നല്ലതായിരിക്കും. അപ്പം നമുക്ക് വെള്ളം എത്രമാത്രം ഉണ്ട് ഇല്ല എന്നുള്ളത് നമുക്ക് ഇതുകൊണ്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പം ഇന്നത്തെ എന്റെ എന്താ നല്ല സോഫ്റ്റ് പുട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്നത്തെ എന്റെ ഈ കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനി ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.